Hi everyone, welcome back to C three collections. C three കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? നല്ല അനാർക്കലി മോഡലിലുള്ള പാകിസ്ഥാനി ഫാൻസി സാരിയാണ് കേട്ടോ നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. ഈ ഈ- ഈ വർഷത്തെ ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു പാകിസ്ഥാനി സാരി. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് തന്നെയാട്ടോ. ദേ ഇതുപോലെയാണ് ഇതിന്റെ ഒരു പല്ലു പോർഷൻ വരുന്നത്. ഏറ്റവും അട്രാക്ഷൻ ഇതിൽ വരുന്ന ഈ ഒരു മിറർ വർക്കാണ് കേട്ടോ. ഇതിന്റെ ഈ ഒരു ആ, പല്ലു പോർഷനിലാണ് ഇതുപോലത്തെ ഈ ഒരു മൾട്ടി കളറിലുള്ള ഡിസൈനിങ് വരുന്നത്. അതുപോലെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലായിട്ടും ഈ ഒരു ഡിസൈനിങ് ആണ് വരുന്നത്. നമുക്ക് വൺ സൈഡായിട്ടും അല്ലെങ്കിൽ പ്ലീറ്റഡ് ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇതിനെ വെയർ ചെയ്യാവുന്നതാണ്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡാണ് കേട്ടോ. അതിന്റെ കൂടെ ഇങ്ങനെ, അതായത് പാകിസ്ഥാനി സാരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ മൾട്ടി കളറായിട്ടായിരിക്കും വരുന്നത്. ഇതിൽ വരുന്നത് ഏഹ്, ഈ ഒരു നേവി ബ്ലൂവിന്റെ ഒപ്പം ഇതുപോലെയുള്ള ഡിസൈനിങ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇത് ഏഹ്, നമുക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ വരുന്ന സെക്കൻഡ് കളർ നോക്കി, നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. നല്ല രസമാണ് ഇതിന്റെ പല്ലു പോർഷനിലുള്ള ഈ ഒരു ഡിസൈനിങ്, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഇതാണ് കേട്ടോ അപ്പോൾ ഒരു സെക്കൻഡ് കളർ വരുന്നത്. ഇതിന്റെ ഏറ്റവും മെയിൻ അട്രാക്ഷൻ ആയിട്ട് വരുന്നത് ഈ ഒരു മിറർ വർക്കാണ്. അതുപോലെ ഇതിന്റെ യെല്ലോ പോർഷനിലാണെങ്കിൽ പ്ലെയിൻ ആയിട്ട് വരുന്നതും, അതുപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷനിലും നമുക്ക് ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഈ ഒരു മൾട്ടി കളറിലുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ പോകുന്നതാണ്, ആരും മിസ്സാക്കരുത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ നല്ലൊരു റാണി പിങ്ക് കളർ ഷെയ്ഡിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ഏറ്റവും നല്ലൊരു അട്രാക്ഷൻ ഈ ഒരു മിറർ വർക്ക് തന്നെയാണ്. അപ്പൊ ഇത്രയും ത്രീ ഷെയ്ഡ്സിലാണ് നമ്മുടെ കയ്യിൽ ഈ സാരീസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടമായിട്ടുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ WhatsApp number double nine four six eight seven one zero three four. അപ്പോൾ ആരും മിസ്സാക്കരുത്, നല്ല സൂപ്പർ കളക്ഷനാണ്. അതുപോലെ തന്നെ ആ, നമ്മുടെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ആ, അതുപോലെ ഇനിയും നല്ല സൂപ്പർ ആയിട്ടുള്ള ട്രെൻഡി കളക്ഷൻസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.